മന്ത്രി വീണ ജോർജിനെതിരെ Facebook പോസ്റ്റിട്ട ലോക്കൽ കമ്മിറ്റി അംഗത്തിനും ഏരിയ കമ്മിറ്റി അംഗത്തിനും CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. ഏരിയ കമ്മിറ്റി അംഗം N രാജീവനോട് പാർട്ടി വിശദീകരണം തേടും. ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസണോട് ഏരിയ കമ്മിറ്റി വിശദീകരണം തേടിയിരുന്നു.
മന്ത്രി വീണ ജോർജിന് MLA ആയിരിക്കാൻ പോലും യോഗ്യതയില്ല എന്നായിരുന്നു CPIM Elanthoor local committee അംഗം ജോൺസൺ PJയുടെ Facebook പോസ്റ്റ്. ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ വിമർശനം പാർട്ടി ഗൗരവമായി പരിശോധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജോൺസൺ PJക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു. CWC മുൻ ചെയർമാനും ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗവുമായ N Rajeev മന്ത്രി വീണ ജോർജിന്റെ പേര് സൂചിപ്പിക്കാതെ പരോക്ഷ വിമർശനമാണ് FB പോസ്റ്റിലൂടെ നടത്തിയത്. മന്ത്രി veena george ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. N രാജീവിനെതിരെയും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. രാജീവിനോട് വിശദീകരണം തേടാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. മന്ത്രി വീണ ജോർജിനെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്ന സമരങ്ങളെ രാഷ്ട്രീയപരമായി നേരിടാൻ തന്നെയാണ് CPIM ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ആരോഗ്യമേഖലയിലെ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ ജില്ലാ കമ്മിറ്റി യോഗം ചേരും. റിപ്പോർട്ടർ, pathanamthitta.